തീയിടാൻ
കഴിഞ്ഞ ഓഗസ്റ്റ് മുതലാണ് പുള്ളി ഇവിടെ വന്നത്. അതിന് മുമ്പുണ്ടായിരുന്ന ഇവരെ മരുമക്കളും ചേട്ടൻ്റെ മക്കളും വിനോദും മക്കളൊക്കെ.
വിനോദ്,
ആ
അപ്പോൾ അവർ നോക്കിയതിന് ശേഷം പിന്നെ ഈ പ്രായമായ ആളുകളുടെ കുറച്ച് ഡിമാൻഡ്സൊക്കെ ഉണ്ടാവുമല്ലോ, അതവർക്ക് സ്റ്റാൻഡ് ചെയ്യാൻ സമയത്താണ് പിന്നെ ഇയാളോടെ വരുന്നത്, വിജയൻ വരുന്നത്.
ആ വിജയം വരുന്നത്.
വിജയനും സെയിം പ്രശ്നം ഉണ്ടായി.
ഉം.
അപ്പോൾ ആ ഒരു എലിമിനേഷനാണ് മനസ്സിലാവുന്നത്.
ആ
മോട്ടീവ്
മോട്ടീവായ എലിമിനേഷൻ തന്നെ. കാരണം ഇയാൾ ചെയ്യുന്ന പല കാര്യങ്ങളും അച്ഛനും അമ്മയ്ക്കും യോജിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ടായിരുന്നു. എപ്പോഴും കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അതിൽ ഈവൻ ആ സമയത്ത് എനിക്ക് തോന്നുന്നു പോലീസ് പിടിച്ചില്ലായിരുന്നെങ്കിൽ ഒരു സൂയിസൈഡ് ഉണ്ടാവുമായിരുന്നു.
ഇയാൾ
പ്രതിൻ്റെ പ്രതിൻ്റെ ഭാഗത്തുനിന്നൊരു സൂയിസൈഡ് എക്സ്പെക്ട് ചെയ്യാം.
ആരുടെ? വി- വിജയന്റെ ഭാഗം.
അപ്പോൾ അത്
സാർ ഇയാൾ എന്താണ് പെട്രോളാണോ ഉപയോഗിച്ചിരിക്കുന്നത്? അങ്ങനെ അതിനെക്കുറിച്ച് പെട്രോൾ ഉപയോഗിച്ച് കത്തിക്കുക
പെട്രോൾ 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 ഉണ്ട്, അതിന് എവിഡൻസ് ഉണ്ട്. പമ്പെന്ന് വാങ്ങിക്കുന്നതിനൊക്കെ
എവിഡൻസ് ഉണ്ടല്ലോ. ഇതിനകത്ത് മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ? അതോ ഇയാൾ
ഇല്ല, ചാൻസ് കാണുന്നില്ല. പമ്പയ്ക്ക് പോകുന്ന സമയത്തൊക്കെ എല്ലാം കാണുന്ന വിഷ്വൽസൊക്കെ ഒന്നിച്ചാണ് കാണുന്നത്. പിന്നെ ഇന്നലെ വൈകിട്ടൊരു ഇവിടെ ഉണ്ട് മറ്റേ ഒരു ബിവറേജസ് കോർപ്പറേഷൻ, അതും കൂടി ചെക്ക് ചെയ്തു. അത് ചെക്ക് വേറെ കാണുന്നില്ല.
ആ
ഇൻവെസ്റ്റിഗേഷൻ അതിൻ്റെ ഇനീഷ്യൽ സ്റ്റേജിലാണ്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് അത്ര കൺക്ലൂസീവ് പറയാൻ പറ്റില്ല. ഏതായാലും ഇതുവരെയുള്ളതിൽ വേറെ ആളുടെ ഇൻവോൾവ്മെൻറ്റ് കാണുന്നില്ല.
ഇയാൾ പെട്രോൾ വാങ്ങുന്നതിൻ്റെ വിഷ്വൽസ് ഒക്കെ ഇട്ടിട്ടുണ്ടല്ലേ?
അത് he started from December fifteenth.
ഓ
ഓ പത്ത് പതിനഞ്ച് ദിവസമായി തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ട് ഇയാൾക്കെതിരെ നേരത്തെ കംപ്ലൈന്റ് ഉണ്ടായിരുന്നു ഇവരുടെ ആ, ആ, പിന്നെ ചവിട്ടി
നല്ല കംപ്ലൈൻറ്റ് പോലീസ് സ്റ്റേഷനിലും മറ്റുമൊക്കെ പ്രശ്നം. അത് എന്താ കാര്യം വെച്ചാൽ ഇയാളുടെ അവരുടെ ഏജ് ഓൾഡ് ആളുകളുടെ പല നീഡ്സും അവരെ പല കാര്യങ്ങളും നടക്കുന്നില്ല എന്നുള്ള പേരിൽ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു.
ഇന്ന് ഈ
ഇത് തന്നെയായിരുന്നു മറ്റേ ആയതുണ്ടായിരുന്ന ആളുകളെ കുറിച്ചൊന്നും കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു.
കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. ഇവനെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുക, നേരത്തെ ചോദ്യം ചെയ്യുകയോ എന്തെങ്കിലും ഉപദേശിക്കുകയോ എല്ലാം ചെയ്തിട്ടുണ്ടോ?
ലാസ്റ്റ് ടൈം വിളിപ്പിച്ചിരുന്നു, അത് വന്നിട്ടില്ല ആ സമയത്ത്.
സാറേ, ഇന്ന് അത് ഹാജരാകേണ്ട ദിവസമാണ്
ഇത് മിനിഞ്ഞാന്നാണ് ലാസ്റ്റ് സംഭവം.
ആ
സാറേ.
ലാസ്റ്റ്
ഓഹോ, ശരി ശരി.
സാറേ, ഇന്ന് ഹാജരാകേണ്ട ദിവസമായി വിജയൻ എന്ന് പറഞ്ഞു.
ആ അന്ന് വരേണ്ട ദിവസം.
നമ്മൾ പിടിച്ചില്ലെങ്കിൽ ഇവൻ ആത്മഹത്യ ചെയ്യുന്ന ഒരവസ്ഥ
കാരണം അയാൾ ഈ രണ്ട് ഈ രണ്ട് കിലോമീറ്റർ അടുത്ത് തന്നെയാണല്ലോ പിടിക്കുന്നത്.
പിടിക്കുന്നത് തൊട്ടടുത്ത് തന്നെ.
വേണമെങ്കിൽ അദ്ദേഹത്തിനെ എങ്ങനെയും അബ്സ്കോണ്ട് ചെയ്യായിരുന്നെങ്കിൽ അതിന് മുമ്പ് പോകുമായിരുന്നു.
ഓ.
ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ഈ സ്ഥലം സന്ദർശിച്ചതിന് ശേഷം ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയായിരുന്നു. അദ്ദേഹം പറയുന്നത് ഈ സംഭവത്തിൽ പ്രതി, അതായത് ഇവരുടെ മകനായ വിജയൻ കുറ്റം സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ദമ്പതികളുടെ മകൻ വിജയൻ തന്നെയാണ് ഇത് ചെയ്തത്. അയാൾ പെട്രോൾ ഒഴിച്ച ഈ വീടിന് തീ വയ്ക്കുകയായിരുന്നു. പെട്രോൾ വാങ്ങുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ജില്ലാ പോലീസ് മേധാവി തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടുകൂടിയാണ് ആലപ്പുഴ മാന്നാറിൽ ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. വീടിന് തീ പിടിച്ച വൃദ്ധ ദമ്പതികൾ മരണപ്പെടുകയായിരുന്നു. രാഘവൻ, ഭാരതി എന്നിവരാണ് മരണപ്പെട്ടത്. തൊണ്ണൂറ്റി രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകളാണ് ഇരുവരും. ഈ വീടിന് തീ പിടിക്കുന്നത് ഇതിലെ കൂടി പാസ് ചെയ്ത ഇതിൽ കടന്നുപോയ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ് ആദ്യം കാണുന്നത്. അയാൾ അറിയിച്ചതിനെ തുടർന്ന് സമീപവാസികൾ ഉണരുന്നു. ഈ വീട് ഈ തീ കത്തുന്നത് അണയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് പൂർണ്ണമായി സാധിക്കുന്നില്ല. പിന്നീട് ഫയർഫോഴ്സ് അടക്കം സ്ഥലത്തെത്തിയാണ് തീ അണയ്ക്കുന്നത്. ഇതിന് ശേഷമാണ് ഈ വീടിനുള്ളിൽ രണ്ട് പേർ മരിച്ച അവസ്ഥയിലുണ്ട്, ഈ വീടിനുള്ളിൽ ഉണ്ടായിരുന്നവർ ഈ മരിച്ച അവസ്ഥയിലാണ് എന്നുള്ളത് തിരിച്ചറിയുന്നത്. ആ സമയത്ത് തന്നെ ഇവരുടെ മകനായ വിജയനെ അന്വേഷിച്ചെങ്കിലും അയാൾ ഈ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല.
ഇതേ തുടർന്ന് തന്നെ ആ ഘട്ടത്തിൽ തന്നെ ഇയാളായിരിക്കാം ഇത് ചെയ്തതെന്നൊരു സംശയം ഇവരുടെ ബന്ധുക്കളും നാട്ടുകാരും സമീപവാസികളും ഒക്കെ പങ്കുവച്ചതാണ്. പിന്നീട് ഏതാനും സമയത്തിന് ശേഷം ഏതാണ്ട് ഇരുന്നൂറ് മീറ്റർ അപ്പുറത്തു നിന്ന ഈ മകനായ വിജയനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. അയാളെ ചോദ്യം ചെയ്തു വരികയായിരുന്നു. ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവി തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നത് ഈ മകൻ വിജയൻ കുറ്റം സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഇയാൾ ഇത്തരത്തിൽ മാതാപിതാക്കളുമായി അസ്വാരസ്യമുണ്ടായിരുന്നു. ഇത്തരത്തിലൊരു കൃത്യം നടത്താൻ ഇയാൾ മുൻപ് തൊട്ട് തന്നെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തന്നെ ആലോചിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് ജില്ലാ പോലീസ് മേധാവി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സ്വത്ത് സംബന്ധിച്ച തർക്കമാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന സൂചന. വിജയൻ അഞ്ച് സഹോദരങ്ങളാണ് അവർ ഉണ്ടായിരുന്നത്. അതിൽ മൂന്ന് പേർ മരണപ്പെട്ടു പോയി. നിലവിൽ വിജയനും മറ്റൊരു സഹോദരിയും മാത്രമാണുള്ളത്. ഈ കിടക്കുന്ന ഭൂമി, കുടുംബ വീടിരിക്കുന്ന ഭൂമി, അത് വിജയന്റെ പേരിലേക്ക്, അയാളുടെ മാത്രം പേരിലേക്ക് എഴുതി നൽകണമെന്നാണ് ഇയാൾ മാതാപിതാക്കളോട് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ അവർ അതിന് തയ്യാറായിരുന്നില്ല. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ മാതാപിതാക്കളെ മർദ്ദിക്കുന്ന അല്ലെങ്കിൽ കയ്യേറ്റം ചെയ്യുന്ന സാഹചര്യങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. ഇതിൽ ഈ പിതാവ് പോലീസിൽ പരാതി നൽകുകയും പോലീസ് ഇയാളെ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയും ഒക്കെ ചെയ്തതാണ്. ആ സാഹചര്യത്തിലാണ് ഇന്നലെ രാത്രിയിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായത്. നമ്മൾ മനസ്സിലാക്കുന്ന അനുസരിച്ചാണെങ്കിൽ ഇന്നലെ ഇയാളെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിരുന്നു, ഇയാൾ എത്തിയിരുന്നില്ല. ഇന്ന് രാവിലെ പത്ത് മണിക്ക് സ്റ്റേഷനിൽ ഹാജരാകാൻ ഇയാളോട് നിർദ്ദേശം നൽകിയിരുന്നതാണ്. ആ സാഹചര്യത്തിലാണ് ഇന്നലെ രാത്രി മൂന്ന് ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടുകൂടി ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. വീടിന് തീയിട്ടതിന് ശേഷം വിജയൻ ഇവിടെ നിന്ന് കടന്നു കളയുകയായിരുന്നു. പിന്നീട് പോലീസ് അയാളെ സമീപത്ത് നിന്ന് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്താണെങ്കിലും ആ പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഈ സ്വത്ത് എഴുതി നൽകാത്തതിലുള്ള വിരോധമാണ് ഇത്തരത്തിൽ വീടിന് തീ വെച്ച് മാതാപിതാക്കളെ കൊലപ്പെടുത്തിയതെന്നുള്ളതാണ് അയാൾ മൊഴി നൽകിയിരിക്കുന്ന. പ്രതി പ്രതി ഇപ്പോഴും പോലീസ് കസ്റ്റഡിയിലാണ്. അയാളെ വിശദമായി തന്നെ ചോദ്യം ചെയ്യൽ തുടർന്നു വരികയാണ്. വീട്ടിൽ അയാൾ പെട്രോൾ വാങ്ങുന്നതിൻ്റെ ദൃശ്യങ്ങളടക്കം പോലീസിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റാർക്കും ഈ കൃത്യത്തിൽ പങ്കില്ല എന്നുള്ളതാണ് പ്രാഥമിക ഘട്ടത്തിൽ പോലീസ് പറയുന്നത്. അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ ഇയാൾ തന്നെ ആയിരിക്കാം പ്രതി എന്നുള്ളത് നാട്ടുകാർ അല്ലെങ്കിൽ ബന്ധുക്കളടക്കം പറഞ്ഞിരുന്നതാണ്. പക്ഷേ അയാൾ ആദ്യഘട്ടത്തിൽ അത് സമ്മതിച്ചിരുന്നില്ല. ഇപ്പോൾ അത് ജില്ലാ പോലീസ് മേധാവി തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു. ആലപ്പുഴ മാന്നാറിൽ വീടിന് തീപിടിച്ച വൃദ്ധ ദമ്പതികൾ മരിച്ച സംഭവത്തിൽ അവരുടെ മകനായ വിജയൻ തന്നെയാണ് പ്രതി. ഇയാൾ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ആലപ്പുഴ മാന്നാറിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.